കുറഞ്ഞ ചെലവിൽ വിദേശത്ത് പഠിക്കാൻ അവസരമൊരുക്കി ഹൊറൈസൺ സ്റ്റഡി അബ്രോഡ് നിലമ്പൂർ ഗവൺമെന്റ് യു പി സ്കൂളിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. P V Abdul Wahab M P ഉദ്ഘാടനം നിർവഹിച്ചു.
ദുബായിൽ നിന്നൊക്കെ കിട്ടാൻ പറ്റിയ വിസ വിട്ടിട്ട് കിട്ടുന്ന കുട്ടിയാണ്. അതേപോലെ രണ്ടാമത്തെ പ്രശ്നം എന്താണെന്നുണ്ടെങ്കിൽ ഫ്രഞ്ച് ഭാഷ. ഭാഷ അറിയുന്ന, വിസ കിട്ടാൻ ഉറപ്പുണ്ടെങ്കിൽ നൂറ് കുട്ടികളെ അയച്ചോ എന്ന് അവനോട് പറഞ്ഞു. നമുക്ക് നൂറ് കുട്ടികളെ വിസ എടുക്കുക എന്ന് പറഞ്ഞാൽ കടമ്പയാണല്ലോ, ഷെങ്കൻ വിസ കിട്ടണമെന്ന്. അതുകൊണ്ട് ആ ആ ധാരാളം ആവശ്യമുണ്ട്. ഇവിടെ ഞാൻ കണ്ടത് ജർമ്മൻ, ഇതിപ്പം I L T S പറഞ്ഞ ഇംഗ്ലീഷാണ്, പിന്നെ ഇംഗ്ലീഷ് നമ്മളവിടെ ഉണ്ട്. ഇത് മറ്റേ O E T P T O എനിക്കറിയില്ല. ഏതായാലും ഈ ഒരു സംഗതി നമ്മുടെ കുട്ടികൾ പുറത്ത് പോയിട്ട് അല്ലെങ്കിൽ ഓൺലൈനിൽ പഠിക്കുന്നതിന് പകരം ശരിക്കും നേരിട്ട് തന്നെ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തതിൽ നമ്മുടെ നമ്മുടെ ദുബൈയിലെ മാത്രമേ എനിക്ക് പേരെടുത്ത് പറയാൻ പറ്റൂ. അദ്ദേഹം കൂടി തുടങ്ങുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കൂടുതൽ കൂടുതൽ കുട്ടികൾ നിലമ്പൂർ ചുറ്റുപാടുന്ന് പഠിക്കട്ടെ, പറക്കട്ടെ, ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ജയ്.
I L T S, O E T, P T E, German തുടങ്ങി വിദേശത്തേക്ക് പോകാൻ ആവശ്യമായ ലാംഗ്വേജ് ട്രെയിനിംഗ് ഹൊറൈസൺ സ്റ്റഡി അബ്രോഡിൽ നിന്നും ലഭ്യമാണ്. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ വിദേശ രീതിയിലുള്ള പഠന രീതിയാണ് ഇവിടെ പിന്തുടരുന്നത്. ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകളും ലഭ്യമാണ്. കൂടാതെ അൻപത്തിയഞ്ച് രാജ്യങ്ങളിലേക്ക് സ്റ്റഡി വിസ പ്രോസസിംഗ്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വർക്ക് വിസ പ്രോസസിംഗ് എന്നിവയും ചെയ്തു കൊടുക്കുന്നു. യു കെയിലും കാനഡയിലും ഹൊറൈസന്റെ ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചു വരുന്നു. ഹൊറൈസൺ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി പഠിച്ച് ഹൊറൈസൺ ഏജൻസി വഴി വിദേശത്തേക്ക് പോകുന്നവർക്ക് I L T S, O E T, P T E fees തിരികെ നൽകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂൺ പതിനഞ്ച് വരെ എല്ലാ കോഴ്സുകൾക്കും ഇരുപത് ശതമാനം ഫീസിളവ് നൽകുന്നു.
വിദേശത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ കാലിബർ അനുസരിച്ച് അവരെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സമീപിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നാറ്. അപ്പോ ആ ഒരു രീതിയിലാണ് വിദേശത്തെ അപ്രോച്ച്. അതെനിക്ക് തോന്നി സ്റ്റുഡന്റിനെ കുറച്ചുകൂടി ഒരു ഫ്രണ്ട് ടു ഫ്രണ്ട് മെത്തേഡ് അവിടെ യൂസ് ചെയ്യുന്നതുകൊണ്ട് സ്റ്റുഡന്റ് കുറച്ചുകൂടി കേപ്പബിൾ ആവും. അപ്പൊ അവൻ അവന്റെ മിസ്റ്റേക്ക് ഒക്കെ ആക്കിയിട്ട് അവൻ കുറച്ചും കൂടി സിൻസിയാരിറ്റി ഇതിനകത്ത് കാണിക്കും. അതുകൊണ്ട് എനിക്ക് തോന്നി ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ കൊണ്ടുവന്നാൽ എന്തുകൊണ്ട് നല്ലതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ആയിട്ട് വന്നത്.
K P C C general secretary Aryadan Shoukath വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, standing committee chairman P M Basheer, block Congress president Paloli Mehaboob, ward councillor M K Vijayanarayanan, rural bank president P T Ummer, A Gopinath, Vinod P Menon, Haris, P V Hamza, managing ഡയറക്ടർമാരായ Joseph Njallampuzha, Joyce Eldhose, management staff അംഗങ്ങൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് എട്ട് എട്ട് നാല് എട്ട് നാല് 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 ഒന്ന് നാല് നാല് എന്ന നമ്പറിലോ എട്ട് അഞ്ച് നാല് ഏഴ് മൂന്ന് എട്ട് ഏഴ് നാല് രണ്ട് നാല് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Business desk, one T V.